ഒരു കാലത്ത് കൊല്ലത്തെ ക്രിക്കറ്റ് ലീഗുകളിൽ മികവ് തെളിയിച്ചിരുന്ന കളിക്കാർ ഒത്തുകൂടിയപ്പോൾ സൗഹൃദത്തിന്റെ ആഴം എന്തെന്ന് സമൂഹത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുക കൂടിയാണ് അന്ന് പല ടീമിനു വേണ്ടി കളിച്ച ക്രിക്കറ്റ് സുഹൃത്തുക്കൾ. kollam കല്ലുവാതുക്കലിലായിരുന്നു ഒരുപറ്റം ക്രിക്കറ്റ് സുഹൃത്തുക്കളുടെ സംഗമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിൽ kollam ക്രിക്കറ്റ് ലീഗുകളിൽ പല ടീമിനു വേണ്ടി കളിച്ചവരുടെ കൂട്ടായ്മയാണിത്. അന്ന് തുടങ്ങിയ സൗഹൃദം കെട്ടുറപ്പോടെ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവർ സൗഹൃദത്തിന് വയസ്സില്ലെന്ന് തെളിയിച്ച് ഒത്തുകൂടിയ ദിവസം പ്രായം മറന്ന് അവർ ക്രിക്കറ്റ് കളിച്ചും ആസ്വദിച്ചു. ക്രിക്കറ്റിന് ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഹോട്ടലിൽ ഉച്ചഭക്ഷണം. പിന്നീട് പഴയകാല വിശേഷങ്ങൾ പങ്കുവച്ചും പാട്ടുപാടിയും നൃത്തം വെച്ചും ഇവർ ഒരു ദിവസം ആഘോഷിച്ചു. അന്നത്തെ കൊല്ലത്തുള്ള പ്രധാന ടീമുകളായ crazy cricket, county, S N college, T K M engineering college, Fathima college, blue star തുടങ്ങി നിരവധി ക്ലബ്ബുകളിലും മികവ് തെളിയിച്ച കളിക്കാരാണ് ഇവർ.
ഞങ്ങളെ കൊല്ലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും പല വർഷക്കാലത്ത് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും kollam ലീഗ് കളിച്ച ക്രിക്കറ്റ് പ്ലേയേഴ്സാണ് ഞങ്ങൾ. ഈ കൂട്ടത്തിൽ ഒരുപക്ഷെ അന്ന് കൊല്ലത്തിന് പ്രോപ്പർ സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി കുപ്പായം ധരിക്കാനും കേരളത്തിന് വേണ്ടി കുപ്പായം ധരിക്കാൻ ഒരുപാട് പ്ലേയേഴ്സ് ഇവിടെ ഉണ്ട്. രഞ്ജി കോച്ചിങ് ക്യാമ്പുകളിലും യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്റ്റൻസുമാരായി പങ്കെടുത്ത പല കളിക്കാരും ഇവിടെ ഉണ്ട്. അവരുടെ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും എല്ലാ വർഷവും ഇങ്ങനെ വർഷങ്ങൾ കഴിയും തോറും ഒരുമിച്ചൊന്ന് കൂടാറുണ്ട്. കുറച്ച് നേരം ക്രിക്കറ്റ് കളിക്കും, കുറച്ച് നേരം ക്രിക്കറ്റ് അന്ന് കളിച്ചുള്ള കഷ്ടപ്പാടുകളും സന്തോഷങ്ങളുമായ വാക്കുകൾ പങ്കുവയ്ക്കും. അപ്പം ആ ഒരു കൂട്ടായ്മ കുറേ കൊല്ലങ്ങളായി ഈ I C D എന്ന ഒരു ബാങ്ക് കോച്ചിങ് സെൻറ്റർ കല്ലുവാതുക്കലുണ്ട്. അവിടുത്തെ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു പഴയ ക്രിക്കറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രൗണ്ടിലാണ് എല്ലാ വർഷവും ക്രിക്കറ്റ് മാച്ച് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ രാജ് റെസിഡൻസിയിലോട്ട് പോകാറുണ്ട്. അവിടെ പോയി ഒരു ലഞ്ചും ഡാൻസും ഒക്കെ നടക്കാറുണ്ട്. ഞാൻ ജയകൃഷ്ണൻ്റെ അടുത്ത് മൈക്ക് കൊടുക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടുന്നതിന് മുമ്പേ ഇവിടെ ക്രിക്കറ്റ് കളിച്ചവരൊക്കെയാണ് ഇക്കൂട്ടത്തിലുള്ളവർ. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിനോടൊപ്പം വളർന്ന ഒരു സീനിയർ തലമുറയിലെ ഒരു ജൂനിയർ ക്രിക്കറ്ററായിരുന്നു ഞാനും. ഇപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ കൂടാറുണ്ട്. ഇത് ഇപ്പോൾ വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നവരും ഒക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു കൂട്ടായ്മയിലും ഒത്തുചേരലിനും വേണ്ടി മാത്രം അതിന് ഇത്രയും വില കൊടുക്കുന്ന ഞങ്ങളുടെ ക്രിക്കറ്റ് കൂട്ടായ്മയും സൗഹൃദവും ഇനി എക്കാലവും ഉണ്ടാകട്ടെ, എന്നും എപ്പോഴും ഉണ്ടാകട്ടെ. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശീർവാദങ്ങൾ നേരുന്നു. നല്ലത് വരട്ടെ.
എൻ്റെ പേര് മേഹർ റെയ്നോൾഡ്സ്. എഴുപത്തെട്ടിൽ ഞങ്ങൾ കളി തുടങ്ങിയതാണ്. എഴുപത് എഴുപത്തൊമ്പത് എൺപത് മുതൽ ഒരു എൺപത്താറ് വരെ സംസ്ഥാന ടീമിലെ സ്ഥിരം അംഗങ്ങളായിരുന്നു. യൂണിവേഴ്സിറ്റി, Kerala യൂണിവേഴ്സിറ്റിയും റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്.
kollam S N കോളേജും kollam ഫാറ്റിമ കോളേജ് ഗ്രൗണ്ടിലായിരുന്നു ഞങ്ങളുടെ എല്ലാ കലാപരിപാടികളും എല്ലാ മാച്ചും. അന്നത്തെ അന്ന് അന്നുള്ള വളരെ ലളിതമായ സൗകര്യങ്ങളിൽ ഞങ്ങളുടെ ടാലൻറ്റ് ഞങ്ങൾക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റി. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ടീം ഒരു വലിയ ശക്തിയാകുന്നതിന് മുമ്പ് തന്നെ കളിച്ച് വളർന്ന് വളർന്നു വന്നവരാണ് ഞങ്ങൾ ഒരു അധികം ആൾക്കാരും തന്നെ. അതിൻ്റെ കൂട്ടായ്മ എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായം കൂടുന്തോറും അതിൻ്റെ ആസ്വാദനം കൂടു കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജീവിതത്തിലെ പല പിന്നെ ഉയർച്ചകളിലും നമ്മുടെ ഈ ക്രിക്കറ്റിൻ്റെ കൂട്ടായ്മയും ക്രിക്കറ്റിൻ്റെ ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരുപാട് പിന്നെ വാല്യൂസും നമുക്ക് ജീവിതത്തിൽ നമുക്ക് അത് ഇംബൈബ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു.
എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാൻ എൺപതിൽ ക്രിക്കറ്റ് കൊല്ലത്ത് ഡിസ്ട്രിക്ട് ലെവലിൽ കളിച്ച് തുടങ്ങി. ഇത് ബേസ് ചെയ്തിട്ട് പല സ്റ്റേറ്റ് ലെവലിൽ, യൂണിവേഴ്സിറ്റി ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ക്രിക്കറ്റാണ് എനിക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി തന്നത്. ക്രിക്കറ്റ് ബേസ് ചെയ്തിട്ട് സദേൺ റെയിൽവേയിൽ ഒരു ജോബ് കിട്ടാനും അത് കണക്റ്റഡായി ചെന്നൈയിൽ പോയി ജോലി എടുക്കുകയും അത് കണക്ട് ചെയ്ത് കുറേ വർഷങ്ങൾ ക്രിക്കറ്റ് കളിച്ചു, യൂണിവേഴ്സിറ്റി കളിച്ചു. ചെന്നൈയിലും കുറേ കാലം നല്ല ലെവലിലെ ടൂർണമെൻ്റ് എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എനിക്ക് ക്രിക്കറ്റ് ബേസ് ചെയ്തിട്ടാണ് എൻ്റെ ലൈഫ്. കൊല്ലമാണ് എനിക്ക് ജീവിതം വഴികാട്ടിയായിട്ട് തന്നത്. അത് ഞാൻ ഒരു കാലത്തിലും മറക്കത്തില്ല. ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ kollam ബേസ് ചെയ്ത് യങ്സ്റ്റേഴ്സിന് എന്തെങ്കിലും ചെയ്യാൻ എപ്പോഴും ഞാൻ മുന്നോട്ട് വരാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും ഫ്യൂച്ചറിൽ ഞാൻ ചെയ്യും.
എൻ്റെ പേര് നാരായണൻകുട്ടി. ഏഹ് kerala ത്തിന് ഒരു രണ്ട് മൂന്ന് വർഷം കളിക്കാൻ കഴിഞ്ഞു. ഇവിടെ എഴുപത്തെട്ട് തൊട്ട് ഈ കാലയളവ് വരെ കളിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ളൊരു ഈ കൂട്ടായ്മ അതൊരു ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്. അതിന് മുരളിയോടാണ് പ്രത്യേക thanks പറയുന്നത്. കാര്യം ഇങ്ങനെ ഒരു അവസരം ഏഹ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുക, ഇങ്ങനെ ഒരു ഏഹ് ക്രിക്കറ്റിൻ്റെ ഒരു മാമാങ്കം തന്നെയാണ് ഇവിടെ കണ്ടത്. എല്ലാവരും ആ ഒരു ആഘോഷത്തിലാണ്. ഇനി അങ്ങോട്ട് രസകരമായ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
ഞാൻ ടി കെ എം എഞ്ചിനീയറിംഗിൽ പഠിച്ചതാണ്. ഞാൻ kerala യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്റ്റനായിരുന്നു. മൂന്ന് വർഷം കളിച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എയർഫോഴ്സിൽ ജോയിൻ ചെയ്തു. അതിന് എൻ്റെ ഈ ക്രിക്കറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഞാൻ എസ് എസ് ബി സെലക്ഷൻ പോയപ്പോൾ. സോ ആ അത് മാത്രമല്ല, ഈ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നേടാൻ കഴിഞ്ഞത് ഈ കൂട്ടായ്മ കൊണ്ടാണ്.
So I thank each every one of you.
ഞാൻ ക്രിക്കറ്റിൽ നിന്ന് ഈ ലൈഫ് ഉണ്ടാക്കിയ ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഞാൻ എൺപത്തി മൂന്ന് മുതൽ എൺപത്തൊമ്പത് വരെ kollam ജില്ലാ ടീമിലേക്ക് കളിക്കുകയും അതിന് ശേഷം എൻ I S cricket കോച്ചിങ്ങിൻ്റെ N I S കഴിഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ച് kerala ത്തിൽ വന്നതിന് ശേഷം kerala ടീമിൻ്റെ കോച്ചായിട്ട് രണ്ട് മൂന്ന് ടീം പോയിട്ടുണ്ട്. പിന്നെ അത് ബി സി സിയുടെ ലെവൽ ബി കോച്ചിങ് കോഴ്സ് കഴിഞ്ഞു. ക്രിക്കറ്റ് അസോസിയേഷനിൽ ഇപ്പോൾ സജീവമായിട്ട് കെ സി മെമ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ സീനിയറായിട്ട് കളിച്ചവരും അതിനുശേഷം വന്നവരും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് കളിച്ച ഒരുപാട് പേര് ഞങ്ങൾ ഈ കൂട്ടായ്മയിൽ ഇപ്പം തന്നെ ഉണ്ട്. മാത്രമല്ല Niyas sir Kerala cricket association joint secretary ആയിരുന്ന ഒരാളാണ്, അദ്ദേഹവും നമ്മോടൊപ്പം ഉണ്ട്. ഇത് ഒരു കൂട്ടായ്മ വളർത്തിയെടുക്കാൻ അനിൽ ജയും മുരളിയും രാധയൊക്കെയാണ് സത്യം പറഞ്ഞ് തന്നത്. മെഹറിനെ പോലെയുള്ളവർ ഞങ്ങളുടെ ഒരു മുൻഗാമികളായിട്ട് തിളങ്ങി നിന്ന ഒരു സമയത്താണ് ഞങ്ങൾ കളിച്ചു തുടങ്ങിയത്. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിന് വേണ്ടിയാണ് ഞങ്ങളൊക്കെ വന്നത്. ഇത്രയും പേരെ കൂട്ടാൻ നമ്മളെ നല്ലൊരു സഹായം ഉണ്ടായത് തീർച്ചയായിട്ടും ജയേഷിനെ പോലെ ഒരാൾ ഈ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളത് കൊണ്ടും ഒരു വെന്യൂ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടും, പിന്നെ മാത്രമല്ല പണ്ട് ക്രിക്കറ്റ് കളിച്ച എല്ലാവരും ഒത്തുകൂടാൻ എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ളത് ഒരു അവസരം വന്നപ്പോൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ഇനിയും ഈ കൂട്ടായ്മ ഇനിയും മുമ്പോട്ട് പോകും. ഇവിടെ വന്ന എല്ലാവർക്കും ഈ കൂട്ടായ്മയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് നിയാസ് അഹമ്മദ്. ഞാനൊരു വലിയൊരു ക്രിക്കറ്ററൊന്നും അല്ലായിരുന്നു, പക്ഷേ എനിക്കൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബ് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് kollam ജില്ലാ A division cricket league winners ആയിരുന്നു. ഇവിടെ കൂടിയ പലരും ഇപ്പോൾ മെഹർ റെയ്നോളിനെ പോലെയോ വേണുവിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ നാരായണൻകുട്ടിയെ പോലെയോ രാധാകൃഷ്ണനെ പോലെയോ ഒന്നും തന്നെ അതിൻ്റെ അടുത്ത് പോലും, പിന്നെ ഇവൻ നമ്മുടെ കുട്ടൻ രാജീവിനെ പോലെ എന്നുള്ള പോലെ പ്ലെയറൊന്നും അല്ലായിരുന്നു ഞാൻ. പിന്നെ നന്നായിട്ടൊരു ക്ലബ്ബ് വർഷങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. അതുവഴി ഞാൻ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒഫീഷ്യൽ ആയി. ഞാൻ ഒഫീഷ്യലാകുന്നതിന് പ്രധാനപ്പെട്ട കാരണക്കാരനും kollam ക്രിക്കറ്റ് ഒരുപാട് നമ്മുടെ സജീവമായിട്ട് നിൽക്കാൻ കാരണക്കാരനുമായ ഒരാൾ. ഇവിടെ എല്ലാവരും നന്ദിപൂർവ്വം ഓർക്കുന്ന ഒരു പേരാണ് നമ്മുടെ പഴയ കെ സിയുടെ പ്രസിഡൻ്റായ kollam ജില്ലാ അസോസിയേഷൻ പ്രസിഡൻ്റായിരുന്ന സലിം സാറ്. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, പിന്നെ അതുപോലെ അന്ന് പഴയ ഒരു സെക്രട്ടറി നിക്കി പെരേര, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനാണ് ക്രിക്കറ്റ് ഇവിടെ വളർന്നത് kollam. അവരൊക്കെ അന്ന് ഒരു സമയത്ത് ക്രിക്കറ്റിന് വേണ്ടി ഒരുപാട് മെനക്ക ബുദ്ധിമുട്ടിട്ട ആൾക്കാരാണ്. പിന്നീടാണ് ഞാനൊക്കെ സാരഥിയായിട്ട് സാരഥ്യം ഏറ്റെടുക്കുകയും പതിനാല് വർഷം kollam ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി ആയിട്ടിരിക്കുകയും നാല് വർഷം കെ സിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ക്രിക്കറ്റ് അസോസിയേഷൻ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ക്രിക്കറ്റേഴ്സ് എപ്പോഴും ഈ പഴയ ക്രിക്കറ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ. ഇപ്പോൾ രാധാകൃഷ്ണൻ അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. പലരും പഴയ ഒരു ആ സെറ്റ് ഓഫ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത് വല്ലാത്ത ഒരു കൂട്ടായ്മ ഉള്ള, വല്ലാത്ത ഒരു കോർഡിനേഷനുള്ള, വല്ലാത്തൊരു ബോണ്ടിങ് ഉള്ള ആൾക്കാരാണ്. ഇത് ഇതിനത് പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയുന്നത് മുരളിയുടെ അടുത്താണ്. കാരണം Murali was very much vehement on me coming for this song. കാരണം കുറച്ച് തിരക്കൊക്കെ ഉണ്ടാ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരെയൊക്കെ താമസിക്കുന്നത്. അങ്ങനെ എന്നിട്ട് പോലും Murali നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തു and ably support by lot of others, including Anil J. അപ്പോൾ ഇതിന് പങ്കെടുത്ത എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ടും ഇനിയും ഇത്തരം കൂട്ടായ്മകൾ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ പ്ര- ആശംസിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
kollam ജില്ലയ്ക്ക് വേണ്ടിയും സംസ്ഥാനത്തിനും യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയും കളിച്ചവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. അഞ്ചാം തവണയാണ് ഇവരുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിലൂടെ ഇവരുടെ സുഹൃത്ത് ബന്ധം ഓരോ വർഷവും ദൃഢമാവുകയാണ്.